വിമലെ, എന്തിനാ നീ ഇത് ചെയ്തത്? എനിക്ക് സഹിക്കാനാവുന്നില്ല. ഒരിക്കലും ഞാനിത് കരുതിയില്ല. ഒറ്റയ്ക്കങ്ങ് പോകാനാണോ നമ്മൾ ഒരുമിച്ചത്? പിടിച്ചു നിൽക്കാനാവാത്ത വിധം വിഷമങ്ങളുണ്ടായിരുന്നെങ്കിൽ എന്നെ ഒന്ന് വിളിക്കാമായിരുന്നില്ലേ നിനക്ക്? എന്താ ഉണ്ടായത്? ഇതിന് മാത്രം എന്തായിരുന്നു പ്രശ്നം?
എന്റെ വിധി എല്ലാം അവസാനിപ്പിച്ച് പോവാൻ നോക്കിയതാ. ഈശ്വരനത് അനുവദിച്ചില്ല. കല്യാണം കഴിഞ്ഞതോടെ ഒരു ജീവിതം കിട്ടിയെന്ന് തോന്നിയതാ. എന്നെ നോക്കാനും ശ്രദ്ധിക്കാനും ആരോ ഒരാളുണ്ടെന്ന് കരുതിയതാ. പക്ഷെ എല്ലാം വെറുതെ ആയിരുന്നു, വെറുതെ. എനിക്കിപ്പോ ആരുമില്ല ഈ ലോകത്ത്, ഞാൻ തനിച്ച. ഹരിയേട്ടൻ എന്നെ കാണാൻ വരേണ്ട ഒരു കാര്യമില്ല. പൊയ്ക്കോ ഇവിടുന്ന് പ്ലീസ്.
വിമലെ,
ജീവിതം ശരിക്കും എനിക്ക് മടുത്തു ഹരിയേട്ട. ഈ ലോകത്ത് ഞാൻ പോവാൻ നോക്കിയത് വെറുതെ അല്ല, മനസ്സ് മടുത്തിട്ടാ. ആർക്കും രക്ഷിക്കാൻ പറ്റാതെ വന്നാ ഞാനത് ഇനിയും ചെയ്യും, അതുറപ്പാ. ഈ മുറിവുണങ്ങുന്നതിന് മുമ്പ് തന്നെ വിമല ഇല്ലാതായിരിക്കും. എന്റെ ശവം കാണാൻ വന്നാ മതി നിങ്ങളിനി.
മോളെ, നീ ഇങ്ങനെയൊന്നും പറയരുത്.
എനിക്ക് സംസാരിക്കാനുള്ളത് നിങ്ങളോടാ.
നീ ഇങ്ങനെ വിഷമിക്കില്ലേ വിമലെ? എന്ത് പ്രശ്നമുണ്ടായാലും നമുക്ക് പരിഹരിക്കാം.
എങ്ങനെ പരിഹരിക്കും? എന്ത് പരിഹാരം നിങ്ങൾ കാണാൻ പോന്നേന്ന്? ഇന്നലെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോ നിങ്ങൾ പറഞ്ഞ വാക്കുകൾ ഞാൻ മറന്നിട്ടില്ല. നിങ്ങളോട് എന്റെ കൂടപ്പിറപ്പെന്ന് പറയുന്ന ആള് കാണിച്ച തെറ്റിന് അയാൾ വന്ന് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ എന്നെ തന്നെ വേണ്ടെന്ന് വെക്കുംന്ന്. എന്താ ശരിയല്ലേ?
കഴിഞ്ഞതെല്ലാം നീ മറക്ക്. എനിക്ക് ആരോടും ഒരു വിരോധവുമില്ല. ഇനിയും നീ അതൊന്നും മനസ്സിൽ വെച്ചോണ്ടിരിക്കരുത്.
ശരി, എന്നാ ഒരൊറ്റ ചോദ്യം മാത്രം. ഈ നരകത്തിന്ന് എന്നെ എന്നേക്കുമായിട്ടൊന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുപോകാൻ പറ്റുമോ ഹരിയേട്ടന്? നിങ്ങളുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ പറ്റുമോ? എന്താ ഒന്നും പറയാത്തെ? നിങ്ങളുടെ അമ്മയും അമ്മാവനും പറഞ്ഞിരുന്നല്ലോ, നാടൊട്ടുക്കും അറിയിച്ച് നമ്മുടെ കല്യാണ ചടങ്ങുകൾ നടത്തി എന്നെ ആ വീട്ടിലേക്ക് കൊണ്ടുപോവാന്ന്.
കേട്ടപ്പോഴേ എനിക്കറിയായിരുന്നു എന്നെ പറ്റിക്കുകയാണെന്ന്, എന്നെ ഒഴിവാക്കാനാണെന്ന്. നിങ്ങളും കൂട്ടത്തിൽ നിന്ന് കളിച്ച കളിയാണെന്നാ എനിക്കിപ്പോ മനസ്സിലാവുന്നത്.
ഏയ് അല്ല, അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ വിമലെ. എനിക്ക് നീയേ ഉള്ളൂ, നിന്നെ എനിക്ക് വേണം.
ഈ പറഞ്ഞത് സത്യമാണെങ്കിൽ, ദാ ഈശ്വര സന്നിധിയിൽ വെച്ച് നിങ്ങൾ അണിയിച്ച ഈ താലി സത്യമാണെങ്കിൽ, ഇപ്പൊ ഇവിടുന്ന് മടങ്ങിപ്പോകുമ്പോ എന്നെയും കൂടെ കൊണ്ടോണം, ഭാര്യയായി കൂടെ നിർത്താൻ. എന്താ പറ്റുമോ? എന്താ ഒന്നും മിണ്ടാത്തെ? നിങ്ങളത് ചെയ്യില്ല അല്ലേ? എന്നെ കൊണ്ടുപോയി സംരക്ഷിക്കാൻ നിങ്ങൾക്കാവില്ല, അതിനുള്ള ധൈര്യം ഇല്ല നിങ്ങൾക്ക്. നിങ്ങൾ ഇപ്പോഴും എപ്പോഴും ആ നശിച്ച അമ്മയുടെ മകനാ, ആ സ്ത്രീയുടെ മകൻ മാത്രം. അയ്യോ, ആ സ്ത്രീയുടെ വാക്കുകള് തള്ളിക്കൊണ്ടുപോയി നിങ്ങൾക്ക് എന്നെ ഭാര്യയായിട്ട് സ്വീകരിക്കാൻ പറ്റില്ല, എന്നെ അംഗീകരിക്കാൻ നിങ്ങൾക്ക് പറ്റില്ല. ആ ശരി, ഇനി നിർത്തിക്കോ. എനിക്കിനി നിങ്ങളെ കാണണ്ട. എന്റെ മുന്നിലേക്ക് നിങ്ങൾ ഇനി വരികയും വേണ്ട. ഇവിടെ നിൽക്കരുത്, പൊയ്ക്കോ ഇവിടുന്ന്, പോവാൻ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.